Swift red colour, just 36,000 kilometre മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ, എന്നിട്ട് ഞങ്ങൾ തന്നു.
അതാണ് ഇതിന്റെ ഹൈലൈറ്റ്.
ആ അതെ, ആ ഫാൻസി.
സിംഗിൾ ഓണർ ആണ്, ഫാൻസി നമ്പറും കാര്യങ്ങളും വരുന്ന വണ്ടിയാണ്. 3.65-ന് നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
3,65,000 ചോദിക്കൊണ്ട് ഇനി കുറക്കണ്ടാവോ?
അതിലെന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കും ചെയ്യും,
കൊടുക്കും ചെയ്യാം. ഫുൾ ഓണാണ്, ഉറപ്പ് മുടക്കും വേണ്ട.
മോടക്കും വേണ്ട. അത് ഞാൻ നമുക്ക് 55 റുപ്യ കൊടുക്കാം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
2014 വണ്ടി കേട്ടോ.
14 മോളില് 55,000 റുപ്യക്ക് നാനാണ് കൊടുക്കുക അല്ലെ? അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടി.
മൈലേജുള്ള വണ്ടി, AC working കണ്ടീഷനിലെ വണ്ടി, ആ മെക്കാനിക്കൽ കാര്യങ്ങളൊക്കെ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റിയ വണ്ടി.
AC condition work ഉണ്ട് അല്ല, വർക്ക് ചെയ്യും.
3.25-ന് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഒരു 2.75 2.65 വരെ ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും.
ആ കയറും,
ഇനി പ്രൊഫൈൽ ഒന്നും പാടെ ഉഷാറാണ്, പിന്നെയും കയറ്റി കൊടുക്കാം.
കയറ്റി കൊടുക്കും. ഇത് 5,60,000-ന് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഉറപ്പ് മുടക്കും വേണ്ട.
ഒന്നും വേണ്ട.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും.
ഡീസൽ നമുക്കൊരു 18 to 20-ന്റെ ഉള്ളിൽ പ്രതീക്ഷിക്കാം. സൈഡ് പ്രൊഫൈലൊക്കെ നല്ല വൃത്തിയില്ലേ, ഓവർ റീപെയിന്റ് കാര്യങ്ങളൊന്നും കയറാത്തതുകൊണ്ട് തന്നെ വണ്ടി നല്ല വൃത്തിയുണ്ട്.
അതെ, സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
അതെ അതെ.
3,80,000.
3,80,000
അതിൽ കുറച്ചും കൊടുക്കാം ലോണ്.
ലോൺ ചെയ്തു 2.75 നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ,
2012 മോഡൽ, ലാസ്റ്റ് മോഡൽ വണ്ടി, ലാസ്റ്റ്.
12 ലാസ്റ്റ് ആണ്. ആ, 13-ന്റെ പക്കത്തുണ്ട് അല്ലേ?
ഇത് ആകെ 68,000 ഓടിയിട്ടുള്ളൂ.
ആ, ഓ,
ഡീസലാണ്, ജെന്യൂൻ കിലോമീറ്റർ ആണ്. എല്ലാവരും ചോദിക്കും ജെന്യൂൻ ആണ്, ജെന്യൂൻ കിലോമീറ്റർ ആണ്.
അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു മാസത്തിന് ശേഷം വീണ്ടും പുയക്കാട്ടിൽ ഫോക്കസ് ഡ്രൈവ് തന്നെ വീണ്ടും എത്തിയാണ്. കണ്ടമാന വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണു. ഏകദേശം ഒരു 10-25ഓളം വണ്ടികളുണ്ട്. ഫുൾ ഗ്യാരണ്ടി വണ്ടികൾ മാത്രമേ ഉള്ളൂ. അതും അത്രത്തോളം ക്വാളിറ്റി വണ്ടിയില്ലേ?
അതെ അതെ,
നമ്മൾ കൂടുതൽ അതിനോട് ഷിയാബുക്കൾ മൊബൈലിലേക്ക് സ്വാഗതം. അല്ലേ?
സുഖം, ഉഷാറായി പോണം.
ഉഷാറാണല്ലേ? ആ ലൊക്കേഷൻ പറഞ്ഞല്ലേ?
ഇത് പെരിന്തൽമണ്ണെന്ന് കോട്ടക്കൽക്ക് പോകുന്ന റൂട്ടിൽ പുഴക്കാട്ടിരിയാണ് ജംഗ്ഷൻ. ഒരു 300 മീറ്റർ ഉള്ളിലോട്ട് കയറിയിട്ടാണ് നമ്മൾ ഷോറൂം ലൊക്കേറ്റ് ചെയ്യണത്.
ആ അതെ, ഒരു കുറച്ച് ചെറിയൊരു പറമ്പിലാണ്.
ആ ഒരു പറമ്പിലാണ്.
അതെ, നല്ല വണ്ടികൾ മാത്രമേ എടുക്കുള്ളൂ അല്ലേ?
അതെ, ഗ്യാരണ്ടി വണ്ടികൾ മാത്രമേ ഉള്ളൂ.
ആ,
2013-ന്റെ മേലക്കുള്ള വണ്ടികളെ ഉണ്ടാവുള്ളൂ, വിൽക്കുള്ളൂ.
മെയിനായിട്ട് വിൽക്കുള്ളൂ.
ഇനി എക്സ്ചേഞ്ച് ആണെങ്കിലും 2013-ന്റെ മേലക്കേ ഉണ്ടാവുള്ളൂ.
ആ, അതിന്റെ ക്വാളിറ്റി മെയിൻ ഹൈലൈറ്റ് അല്ലേ?
അതാ ക്വാളിറ്റിയിലെ വണ്ടികൾ മാത്രമേ നമ്മൾ ഫോക്കസ് ചെയ്യുന്നുള്ളൂ.
അതെ, ആ
അപ്പൊ നിങ്ങൾക്ക് തന്ന വണ്ടിയിൽ നിങ്ങൾക്ക് റിവ്യൂ ആണെങ്കിൽ പറയാം. അതിന് പിന്നെ താഴെ കമന്റ് ഇട്ടോളി, ആർക്കെങ്കിലും ഒന്ന് നെഗറ്റീവോ കാര്യങ്ങളൊന്നും ഉണ്ടെങ്കിൽ.
ആ അതെ, അത്ര ഗ്യാരണ്ടിയിലെ വണ്ടി കൊടുക്കുള്ളൂ. ഏകദേശം വണ്ടികളൊക്കെ ഫുൾ ഓൺ വണ്ടികളുണ്ട്. അതും ഗ്യാരണ്ടി ഇസ്റ്ററിലെ വണ്ടി, ലോ കിലോമീറ്റർ ഓടിയ വണ്ടികളല്ലേ?
അതെ അതെ, ലോ കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടികളാണ് കൂടുതലും ഉള്ളത്.
എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ്ങിലുണ്ട്?
ഇതിലിപ്പോ പ്രൈസ് നമുക്കൊരു 1.5 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഇന്നലെ 2-3 എണ്ണൊക്കെ 1.5 റേഞ്ചിലെ വണ്ടികളൊക്കെ പോയി.
ആ, പിന്നെ 55 റുപ്യേന്റെ വണ്ടിയൊക്കെ ഉണ്ട്.
ആ 55-ന് ഉണ്ട്, ചെറിയ ബഡ്ജറ്റ്.
നാനോകളുണ്ട്. 14 മോഡലാണല്ലേ?
അതെ, മോഡലും മേലൊക്കെ ഉണ്ടാവും, വണ്ടി ക്വാളിറ്റി ഉണ്ടാവും.
ആ അതെ,
മെക്കാനിക്കൽ സൈഡ് ഗ്യാരണ്ടിയിലെ വണ്ടികളൊക്കെ 90% നമ്മൾ കൊടുക്കണേ, 90 100% നമ്മൾ കൊടുക്കാൻ.
ആ അതുണ്ട്.
പിന്നെ കസ്റ്റമർ അല്ലേ വിലയിരുത്തേണ്ടത്.
അതെ, പിന്നെ മേജർ ആക്സിഡന്റ് ഫുൾ ഗ്യാരണ്ടി.
Total ലോസിനൊക്കെ നമുക്ക് ഗ്യാരണ്ടി, ബൈബാക്ക് ഗ്യാരണ്ടിയാണ്, ബൈക്ക് ഗ്യാരണ്ടിയാണ്.
എന്തെല്ലാം ഏറ്റവും ബൈബാക്ക് ഗ്യാരണ്ടി ആണല്ലേ? ഓക്കെ, ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ടോ?
ആ ഡെലിവറി നമുക്ക് കൊടുക്കാം, ഫിനാൻസ് നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ആൾക്കാരെല്ലാം ഫിനാൻസ് ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ? ഇനിയിപ്പോ അതല്ല, ഈ ഇവിടെ അല്ലാത്ത വേറെ ഏതെങ്കിലും വണ്ടി കുറിച്ച് സെറ്റായി കൊടുക്കും.
കസ്റ്റമർക്ക് സെറ്റ് ആക്കി കൊടുക്കാം. കസ്റ്റമർ വണ്ടി ഉണ്ടാവും, ഡയറക്റ്റ് ഡീലാക്കി കൊടുക്കാം.
ആ,
അതിൽ പ്രത്യേകിച്ച് നമുക്ക് പ്രോഫിറ്റോ കാര്യങ്ങളൊന്നും വേണ്ട, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട. നിങ്ങളെ സന്തോഷമാണ് നമ്മളെ സന്തോഷം, നമ്മൾ പറയണ്ടില്ലേ?
അതെ അതെ അതെ, നമുക്ക് റെഫറൻസ് കിട്ടണം, കച്ചവടം ഒന്നും കൂടി ബിൽഡപ്പ് ആണ്, അത്ര തന്നെ ഉള്ളൂ, അത്ര ഉള്ളൂ.
അതെ, അത്ര മാത്രമേ ഉള്ളൂ. ആൾക്കാർ നമ്മൾ അറിയണം, അതാണ് നമ്മളെ ആവശ്യമല്ലേ?
അതെ അതെ അതെ.
അതെ, അതേമാതിരി തന്നെ പിന്നെ അവിടെ പോയി ഡെലിവറി വണ്ടി എടുക്കലൊക്കെ ഉണ്ടോ? ആ പരിപാടി?
ആ ഉണ്ട്, കസ്റ്റമർ വണ്ടി അവിടുന്ന് വീട്ടിൽ നിന്ന് എടുത്ത് ഡെലിവറി ഇങ്ങോട്ട് എടുക്കും. കൊടുക്കാണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
അതെ.
ഈ റേഞ്ചിലെ വണ്ടികൾ ഒരു 2 ലാഖിന്റെ ഒരു 6 ലാഖിന്റെ ഉള്ളിലുള്ള വണ്ടികൾ, ക്വാളിറ്റിയിലെ വണ്ടികളാണെങ്കിൽ വിളിച്ചോളി, നമ്മൾ
നിങ്ങൾക്ക് വണ്ടി കൊടുക്കും ചെയ്യാം, ഇവിടുന്ന് എടുക്കും ചെയ്യാം, എല്ലാ സജ്ജീകരണം ചെയ്തു തരും, മാക്സിമം ലോൺ ചെയ്തു തരും, ഫുൾ ഗ്യാരണ്ടി വണ്ടികൾ മാത്രം കൊടുക്കുള്ളൂ അല്ലേ?
എടുക്കും ചെയ്യാം. അതെ അതെ അതെ, ആ കാണാം.
അപ്പൊ ഒക്കെ വീഡിയോയിലും കാണാം അല്ലേ? അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കണ്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് നോക്കാം. ഷിയാബക്ക നല്ല അടിപൊളി ഓഫർ വിലക്ക് കിടിലം കാറുകൾ കുറെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ
ആദ്യത്തെ വണ്ടി ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ അടിപൊളി XUV ആണല്ലേ?
അതെ അതെ, എസ്പ്രസോ 2020 മോഡല്, പിന്നെ സെക്കൻഡ് ഓണർഷിപ്പ്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, കമ്പനി സർവീസ് വരുന്ന വണ്ടി, ഫുൾ കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
മിനി XUV ആണ്, എക്സ്പ്രസോ. എങ്ങനെ മോഡലുണ്ട്? 20 ആണല്ലേ? ഇസ്റ്ററുള്ള വണ്ടിയാണ്.
ഓൾമോസ്റ്റ് VXI plus ആണ്, ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ്.
ഇത് ഓപ്ഷൻ ആയിരുന്നല്ലേ?
ഇത് നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാം. 3.65-ന് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം കേട്ടോ.
3,65,000 വണ്ടിക്ക് ചോദിക്കണ്ട്. അത് പണം മുടക്കാതെ പൈസ അല്ല വണ്ടി കൊടുക്കാം അല്ലേ?
അതെ, വണ്ടി കൊടുക്കാം. അതെ അതെ. ഇന്റീരിയർ എക്സ്റ്റീരിയർ നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്, റീപ്ലേസ് ഇല്ല കേട്ടോ, തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല,
ടയർ ഇൻഷുറൻസ് ഒക്കെ ഫുള്ളാണ്, എല്ലാ ഗ്യാരണ്ടി കൊടുക്കാം.
എല്ലാം ഗ്യാരണ്ടി കൊടുക്കാല്ലേ?
എഞ്ചിന് മെക്കാനിക്കലൊക്കെ വാറണ്ടി ആയിട്ട് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ.
വാറണ്ടി തന്നെ നിങ്ങൾ കൊടുക്കും.
അതെ അതെ അതെ
കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയില്ലേ?
അതെ, അതുണ്ട്.
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. റീപ്ലേസ് ഇല്ലാന്ന് ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
അത് ഗ്യാരണ്ടി, റീപ്ലേസ് ഇല്ലാന്ന് ഗ്യാരണ്ടി. മെക്കാനിക്കൽ എഞ്ചിൻ സൈഡും ഗ്യാരണ്ടി കൊടുക്കാം കേട്ടോ.
ഒക്കെ ഗ്യാരണ്ടി കൊടുക്കും. നിങ്ങൾ എല്ലാത്തിനും ഗ്യാരണ്ടി ആണല്ലേ?
കൊടുക്കാം കൊടുക്കാം. അതെ അതെ.
അല്ല, എത്ര ചോദിക്കണ്ടേ?
3.65-ന് നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
3,65,000 ചോദിക്കൊണ്ട് ഇനി കുറക്കാണ്ടാവോ?
അതിലെന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം,
കൊടുക്കും ചെയ്യാം. ഫുൾ ഓണാണ്, ഉറപ്പ് മുടക്കും വേണ്ട.
മോടക്കും വേണ്ട. അതെ, പെട്രോൾ നമുക്കൊരു ഓൾമോസ്റ്റ് 16 to 19-നുള്ളിൽ നമുക്ക് പ്രതീക്ഷിക്കാം മൈലേജ്.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും. അതിൽ നിന്ന് ഓടിക്കാൻ പറ്റും വണ്ടിയില്ലേ?
അതെ, മെയിൻ്റെനൻസ് ഫ്രീ ആട്ടോ, മെയിൻ്റെനൻസ് ഇല്ല, പൊതുവേ കുറവ്.
ഇല്ലല്ലോ അല്ലേ?
ആൾട്ടോനൊക്കെ ആ സെയിം തന്നെ വരുന്നുള്ളൂ.
വരുള്ളൂ അല്ലേ?
വാഗനറിന്റെ എഞ്ചിൻ 1000 ലിറ്റർ 1 ലിറ്റർ വരുന്നത്, 1000 cc വരുന്നത്.
അടുത്ത വണ്ടി റെഡ് കളർ സ്വിഫ്റ്റില്ലേ?
സ്വിഫ്റ്റ് റെഡ് കളറ്, ജസ്റ്റ് 36,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
എന്നിട്ട് ഞങ്ങൾ തന്നു.
അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. സിംഗിൾ ഓണറാണ്, ഫാൻസി നമ്പറും കാര്യങ്ങളും വരുന്ന വണ്ടിയാണ്.
അതെ. ഫാൻസി നമ്പർ ആണല്ലേ?
അതെ അതെ. പിന്നെ അതുപോലെ തന്നെ സ്റ്റെപ്പിന് യൂസ് ചെയ്തിട്ടല്ല, ടയർ കുറവുണ്ട്, നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, മാറ്റി കൊടുക്കും.
കസ്റ്റമർ വന്നോട്ടെ, നമുക്ക് ചെയ്ത് കൊടുക്കാം. ആ, പുതിയത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
എത്ര മോളെന്ന് പറഞ്ഞാണേ?
ഇത് 2021 ഡ്യുവൽ ജെറ്റ് വരുന്ന വണ്ടിയാണ്.
21 മോളാണല്ലേ?
അത്യാവശ്യം ഒരു 18-19 കിലോമീറ്റർ മൈലേജും കിട്ടും. പെട്രോൾ ആണ് വേരിയന്റ് വരുന്നത് കേട്ടോ.
എന്തായാലും കിട്ടും. പെട്രോൾ ആണല്ലേ?
ആ, interior exterior ഒക്കെ പക്കാ നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്.
VXI നീറ്റ് ആൻഡ് ക്വാളിറ്റി ആണല്ലേ?
അതെ, തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല, ജസ്റ്റ് 36,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആ കൊടുത്തുള്ളൂ.
അതെ അതെ അതെ
സിംഗിൾ ഓണർഷിപ്പില്ലേ? നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് മിയ മിയാക്കി വണ്ടില്ലേ?
അതെ.
ഓ, കമ്പനി വാറണ്ടി എല്ലാം ഉണ്ടാവില്ലേ?
കസ്റ്റമർക്ക് ഒന്നും ചെയ്യാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. കമ്പനി വാറണ്ടി നിലവിൽ നിൽക്കുന്നുണ്ട്, അത് നമുക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഓക്കെ, എടുക്കുന്നവർ പണിയില്ല. ഷോറൂമിൽ നിന്ന് അങ്ങനെ ഇറക്കണം, അതേ കണ്ടീഷനിൽ കൊടുക്കാല്ലേ?
അത് അതേ കണ്ടീഷനിൽ നോക്കാം. പിന്നെ 4 സിലിണ്ടർ ഇപ്പൊ കമ്പനിയിൽ ഇല്ല, 3 സിലിണ്ടർ കമ്പനിയിൽ വണ്ടിയുള്ളൂ, കിട്ടാത്ത മുതലാണ്.
ഇല്ല, അതാണ്. അതെ അതെ, കിട്ടാത്ത പോലെ നമ്മുടെ കിട്ടും.
കിട്ടും. അതെ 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 അതെ, വില കുറവിൽ കൊടുക്കാം.
അതാ പറഞ്ഞ, അതും വില കുറവിൽ കൊടുക്കും. ഇനി എത്ര ആയിക്കിട്ടാ?
ഇതിൽ നമുക്ക് 6.25-ന് ഒരു 5.75 ലോൺ ചെയ്ത് കൊടുക്കാം. ഒരു 50 റുപ്യ ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാൻ പറ്റും.
വെറും 50,000 മുടക്കിൽ വണ്ടി ഇറക്കാം. പെട്രോളാ വരുന്നുണ്ട്, 4 സിലിണ്ടർ ആണ്.
4 സിലിണ്ടറാണ് വരുന്നത്.
എത്ര മൈലേജ് കിട്ടും?
സിംഗിൾ ഓണർ 36,000 ഓടിയിട്ടുള്ളൂ.
അതാണ് ഹൈലൈറ്റ്.
ആ അതെ, മൈലേജ് നമുക്ക് 16 to 19-നുള്ളിൽ നമുക്ക് പ്രതീക്ഷിക്കാം.
മാക്സിമം കിട്ടും.
മാക്സിമം കിട്ടും.
ഓക്കെ
പുതിയ മോഡൽ എഞ്ചിനാണ്, ലേറ്റസ്റ്റ് മോഡൽ എഞ്ചിനാണ് വരുന്നത്.
ഓക്കെ.
എന്നാ അതേമാതിരി ബ്ലൂ കളർ ബലേനുണ്ടല്ലോ.
ബലീന 2021 മോഡല്.
21 ആണല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ്, തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
പ്രോപ്പർ 10,000 kilometre full company service ഉണ്ട്. ഈവൻ ബമ്പർ വരെ മാറാത്ത വണ്ടി. അൺടച്ചബിൾ വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി.
അൺടച്ചബിൾ.
പുതിയ സ്റ്റോക്ക് ഇപ്പം കയറിയതാണ്.
ഇന്നലെ കയറിയിട്ടുള്ളൂ അല്ലേ?
അന്നും കയറിയിട്ടുള്ളൂ. ഇത് സ്റ്റെപ്പിന് യൂസ് ചെയ്തിട്ടില്ല, പുതിയ സ്റ്റെപ്പിനും കാര്യങ്ങളും ഇല്ലാണ്.
തൊടാത്ത വണ്ടി അല്ലേ?
തൊടാത്ത വണ്ടി, നല്ല ക്വാളിറ്റി.
ഇത് ഓപ്ഷൻ ആയില്ലേ?
ഇത് ഡെൽറ്റയാണ് വരുന്ന ഓപ്ഷന്.
ഓപ്ഷൻ വരുന്നുണ്ട്.
ആ, ഡെൽറ്റയിൽ തന്നെ ഓൾമോസ്റ്റ് ഒരുവിധ ഫീച്ചേഴ്സ് ഒക്കെ വരുന്നുണ്ട്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ, അതെ, auto climate control AC വരുന്നുണ്ട്. പിന്നെ അതുപോലെ ബാക്കിൽ ബാക്ക് വൈപ്പർ വരുന്നുണ്ട്, ഡിഫോഗർ വരുന്നുണ്ട്. അത്യാവശ്യത്തിലേറെ ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ടല്ലേ?
പിന്നെ അതല്ല ഹൈലൈറ്റ്, ഇതിന്റെ പ്രൈസ് ഹൈലൈറ്റ്.
ആ, അത് വില കുറച്ച് കൊടുക്കേക്കാൻ.
ആ അതെ, 6,25,000-ന് നമുക്ക് ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
6.25 ലക്ഷം വണ്ടിക്ക് ചോദിക്കേണ്ട, അത് ഫുൾ ഓൺ ആണ്, ഉറപ്പ് മുടക്കും വേണ്ട.
ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം. ഒരപകതി ഇല്ലാത്ത വണ്ടി കേട്ടോ, ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയാണ്.
അതും ഗ്യാരണ്ടി കൊടുക്കാൻ വേണ്ടി. കമ്പനി വാറണ്ടി, ഹിസ്റ്ററി, സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
കമ്പനി വാറണ്ടി ഉണ്ട്. ആ, അതെ അതെ, ഹിസ്റ്ററി ഇല്ല വണ്ടി.
പെട്രോളേ കയറും. എത്ര മൈലേജ് കിട്ടും?
പെട്രോളാണ് വരുന്നത്. ഇതും സ്വിഫ്റ്റിന്റെ സെയിം തന്നെ കിട്ടുന്നത്, സെയിം എഞ്ചിൻ തന്നെ വരുന്നത്. ഏകദേശം ഒരു അതെ, ആ റേഞ്ചിൽ നമുക്ക് പ്രതീക്ഷിക്കാം.
17-18 ലെവലില് മൈലേജ് പറഞ്ഞു കൊടുക്കാം, ഫുൾ ഓണും കൊടുക്കാം, പൈസ മുടക്കും വേണ്ട. ഇനിയിപ്പോ ഡെലിവറി പരിപാടി ഉണ്ടോ?
മുടക്കും വേണ്ട. ഡെലിവറി നമുക്ക് ചെയ്ത് കൊടുക്കാം. ഒരു 10-40 കിലോമീറ്റർ ഇതിലാണെങ്കിൽ ഫ്രീ ഡെലിവറി ഉണ്ട്.
ആൾ കേരള 40-ന്റെ ഉള്ളിലാണെങ്കിൽ ഫ്രീ ഡെലിവറി, അല്ലെങ്കിൽ
ഫ്രീ ഡെലിവറി കൊടുക്കാം. അല്ല, അതിന്റെ പുറത്താണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെറിയ പേയ്മെന്റ് വാങ്ങിയിട്ട് നമ്മൾ ചെയ്യും.
എണ്ണക്കായി കൊടുക്കാലോ അല്ലേ?
ആ, എന്തെങ്കിലും ചെയ്ത് കാണാൻ കൊടുക്കാം. കസ്റ്റമർക്ക് ചെയ്യുമ്പോൾ കൊടുക്കലുണ്ട് സാധാരണ.
ഉണ്ടല്ലോ അല്ലേ?
നമ്മൾ കൊടുത്തോടത്തോളം ഒന്നും പേയ്മെന്റ് കാര്യങ്ങളൊന്നും മേടിച്ചിട്ടില്ല, കസ്റ്റമറൊന്നും മേടിച്ചിട്ടില്ല.
ഇല്ലല്ലോ അല്ലേ? ആ, അതാണ്.
എന്നാലത് പറഞ്ഞിടാന്ന് മാത്രം.
ആ, അത്രേ ഉള്ളൂ. എന്നാ അതേ മാർക്കിന് ഒരു നാനുള്ള ചെറിയ കൈന്റെ
ഞാൻ നമുക്ക് 55 റുപ്യ കൊടുക്കാം. 2014 വണ്ടി കേട്ടോ.
14 മോളില് 55,000 റുപ്യക്ക് നാനാണ് കൊടുക്കാം അല്ലേ? അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടി,
മൈലേജ് ഉള്ള വണ്ടി, AC working കണ്ടീഷനിലെ വണ്ടി.
AC condition work ഉണ്ട് അല്ല, വർക്ക് ചെയ്യും.
ആ, മെക്കാനിക്കൽ കാര്യങ്ങളൊക്കെ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റിയ വണ്ടി തന്നെയാണ്.
ആ, തണുപ്പുണ്ടല്ലോ അല്ലേ?
ആ, അതെ അതെ, ഒരു സ്കൂട്ടിന്റെ പൈസ ഉള്ളൂ കേട്ടോ. ആ, അത് അതെ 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 അതെ, അഞ്ചാൾക്ക് ഉഷാറായിട്ട് പോകാൻ നല്ല മൈലേജും ഉണ്ട് വണ്ടി.
ആ അതെ, ബൈക്കിൽ പോകണ്ട ലാഭത്തിൽ പോകാം കാറിലല്ലേ? അത് അഞ്ചാക്ക് പോകാനും പറ്റൂല. ആ, മൈലേജും ഉണ്ട്, മോഡലും ഉണ്ട്, എല്ലാം ഉണ്ടല്ലേ?
AC working കണ്ടീഷൻ ആണ്, നല്ല തണുപ്പുണ്ട് കേട്ടോ AC.
അതെ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഇന്ത്യയിൽ ഉണ്ടല്ലോ അല്ലേ?
ആ അതെ, 14 മോഡലാണ്, 55 റുപ്യ ഓഫർ പ്രൈസ് തന്നെയാണ്.
ടയറ് ആ, അതാണ് വിലപ്പാകുള്ള വണ്ടിയാണ്.
അതെ അതെ അതെ.
അതെ, ഇതെന്തായാലും 20-ന് വരെ മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ആ, നമുക്കൊരു 18-20-ന്റെ ഉള്ളിൽ പ്രതീക്ഷിക്കാം.
എന്തായാലും പറഞ്ഞു കൊടുക്കാം അല്ലെ?
നമുക്ക് കൊടുക്കാം കൊടുക്കാം.
55,000 റുപ്യക്ക് ഞാനാണ് കൊടുക്കൂല, 14 മോഡൽ അല്ലേ?
അതെ അതെ.
അതെ. അതേമാതിരി തന്നെ ഒരു വാഗണർ ഉണ്ടല്ലോ, സിംഗ്ര
സ്റ്റിംഗ്ര നല്ല അടിപൊളി വണ്ടി.
കിള്ളം വണ്ടി. ആ ആ
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. 2015 മോഡൽ വരുന്നത്.
ആ
ഇന്റീരിയർ ഭാഗം എക്സ്റ്റീരിയർ ഭാഗം നീറ്റ് ആൻഡ് ക്വാളിറ്റിയാ. സൈഡ് പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ നോക്കുക, അലോയ്സ് ഉണ്ട്, സ്കേർട്ടിംഗ് ഉണ്ട്, പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പ് ഉണ്ട്.
ഫുൾ ആ ആ
അത്യാവശ്യത്തിലേറെ ഫീച്ചേഴ്സ് കമ്പനി തന്നെ കൊടുത്തിട്ടുണ്ട്.
കൊടുക്കണ്ട. പിന്നെ നമ്മക്ക് ചെയ്യേണ്ടെന്നാ പറഞ്ഞത്.
ആ അതെ അതെ, നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യം. ടയർ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ അത്യാവശ്യത്തിനുണ്ട്.
ഉണ്ട്, എല്ലാം കൊണ്ടും ഉഷാറിലുണ്ട് അല്ലേ?
പ്രൈസ് അതെ അതെ അതെ.
ആ,
പ്രൈസ് നമുക്കൊരു 3.25-ന് കൊടുക്കാം കേട്ടോ.
എത്ര മോഡലാണ്?
2015 VXi plus വരുന്ന വണ്ടിയാണ്.
15 മോഡല് VX plus സിംഗ്ര ആണ് അല്ലേ വാഗണർ?
ആ, സ്റ്റിംഗ്രേ. അതെ അതെ അതെ
അതെ, എല്ലാ ഫീച്ചേഴ്സും വരും, അലവിയിലടക്കം വരുന്ന വണ്ടിയില്ലേ?
അതെ
ഹൈറ്റും വെയിറ്റും ഉള്ള വണ്ടില്ലേ?
അതെ, യാത്ര നല്ല കംഫർട്ടില്ല വണ്ടി കേട്ടോ.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
വാഗനർ തന്നെ, പക്ഷെ അതിൽ ചെറിയ ഫീച്ചേഴ്സിൽ മാറ്റം വരുത്തി ചെയ്ത വണ്ടിയല്ലേ, കമ്പനി കൊടുത്തേനെ.
അതെ അതെ, അലവിലെ കമ്പനി കൊടുക്കേണ്ട സെറ്റപ്പ് ഒക്കെ വരുന്ന വണ്ടില്ലേ?
അതെ അതെ.
എത്രയാണ്? 3
3.25-ന് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഒരു 2.75 2.65 വരെ ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും.
ആ, കയറും.
ഇനി പ്രൊഫൈൽ ഒന്നും പാടെ ഉഷാറാണ്, പിന്നെയും കയറ്റി കൊടുക്കാം അല്ലെ?
കയറ്റി കൊടുക്കാം, കയറ്റി കൊടുക്കാം.
ആളുകൾ വന്നോട്ടല്ലേ?
അതെ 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 അതെ.
ഇനിയിപ്പോ ലോണും അതേമാതിരി എല്ലാ പരിപാടിയും നമ്മൾ ചെയ്ത് കൊടുക്കൂലേ?
ആ, ചെയ്ത് കൊടുക്കേ. ലോൺ ഓൾ കേരള നമുക്ക് ലോൺ ഫെസിലിറ്റി ഉണ്ട്, നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഒരു സെറ്റപ്പിൽ വരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എത്ര മൈലേജ് കിട്ടും പെട്രോൾ ആകുമ്പോ?
ഇത് മൈലേജ് ഒരു 15 ടു 17-ന്റെ ഉള്ളിൽ നമുക്ക് പ്രതീക്ഷിക്കാം.
എന്തായാലും കിട്ടും.
പിന്നെ നമ്മള് ഡ്രൈവിങ്ങിനനുസരിച്ചാട്ടോ ഓരോ വണ്ടിയിലും.
ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടമാണല്ലേ?
അതെ അതെ അതെ
ഓക്കെ. അടുത്ത വണ്ടി ഒരു വീണ്ടും ഒരു XUV.
അതെ, ഒരു കോമ്പാക്ട് XUV Duster, second ഓണർഷിപ്പിൽ 1 ലക്ഷം കിലോമീറ്റർ ഓടിയ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ഡസ്റ്റർ. ആ, എത്ര മോഡൽ എന്ന് പറഞ്ഞാണ്?
ഇതിൽ 2016 ലാസ്റ്റ് വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പിൽ.
16 മോഡല് ഡസ്റ്റർ ആണ്, ലാസ്റ്റ് മോഡൽ അല്ലേ?
അതെ അതെ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. കമ്പനി സ്റ്റീറിംഗ് കാര്യങ്ങളും ഇല്ല വണ്ടിയാണ്.
ഒരു പരിപാടി ചില
ഇല്ല. 5.60-ൽ നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം കേട്ടോ.
5,60,000 ഡസ്റ്ററിന് ചോദിക്കുന്നുണ്ട്.
അതെ അതെ അതെ,
അത് പൈസ മുടക്കും വേണ്ട, ഉറപ്പ് മുടക്കാതെ നമുക്ക് ഡസ്റ്റർ ഫുൾ ഓൺ കൊടുക്കാൻ പറ്റുമല്ലേ?
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, എത്ര ഓടിക്കണ്ട പറഞ്ഞ?
ഇത് ഓട്ടം 1,28,000.
നിലവിൽ ഓടിക്കുന്നുണ്ട്. എന്നാ എസ്റ്റർ ഉണ്ടോ?
അതെ, കമ്പനി സർവീസ് ആണ്. ആ, കമ്പനി സർവീസാ.
ആ, എസ്റ്റർ ഒക്കെ ഉണ്ട്.
ആ അതെ അതെ
ആ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ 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 അതെ.
ഇതന്നെ ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഇത് ഓപ്ഷൻ വരുന്നത് RXE ആണ്. അഡ്വഞ്ചർ ആണ് ഓപ്ഷനാണ് വരുന്നത്.
RXEയോ അഡ്വഞ്ചറോ?
RXE അഡ്വഞ്ചർ.
ആ, കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല, നല്ല ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടില്ലേ?
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അതെ. എത്ര കണ്ടല്ലേ?
ഇത് 5,60,000-ന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഉറപ്പ് മുടക്കും വേണ്ട.
ഒന്നും വേണ്ട.
ഇതിപ്പോ ഡീസലാകുമ്പോ മൈലേജ് കിട്ടും?
ഡീസൽ നമുക്കൊരു 18 ടു 20-ന്റെ ഉള്ളിൽ പ്രതീക്ഷിക്കാം.
എന്താ മൈലേജ് കിട്ടും?
മൈലേജ് ഗ്യാരണ്ടിയാണ്. മൈലേജ് നമ്മൾ യൂസ് ചെയ്ത വണ്ടിയാണ്, മൈലേജ് ഉണ്ട്.
ആ, അതായത് കൊടുക്കും ചെയ്യാലോ അല്ലേ?
അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്.
ഓക്കെ. അതേ മാർക്ക് തന്നെ ഒരു 7 സീറ്റ് എർട്ടിഗ ഉണ്ടല്ലോ.
ഇത് 7 സീറ്റർ എർട്ടിഗ, ഇപ്പൊ കുറച്ച് ടൈറ്റായ വണ്ടിയാണ്.
ആ, അതെ,
പിന്നെ തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
നല്ല വണ്ടി.
അതെ, ഇപ്പൊ സെക്കൻഡ് ഓണർഷിപ്പ് ഇപ്പൊ മാറിയിട്ടുള്ളൂ. ഇതുവരെ സിംഗിൾ ഓണർ ആയിരുന്നു.
നിങ്ങളെ പേരുക്കൾ മാറി.
ആ അതെ, സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഇപ്പൊ നിലവിൽ നിൽക്കുന്നത്.
ഓക്കെ. എന്നാ മോഡൽ എന്ന് പറഞ്ഞാണേ?
2012 12-ാം മാസം വണ്ടി.
12 12-ാം മാസമാണ്, 13 എത്തും.
ആ അതെ, 13 എത്തും.
ഇത് വീഡിയോ
ഇത് VDI ആണ് വേരിയന്റ് വരുന്നത്.
ആ,
ഒരു ഫാമിലിക്ക് പറ്റിയ വണ്ടി. ഓൾമോസ്റ്റ് ഇൻഷുറൻസും കാര്യങ്ങളും കുറവാണ്.
ഫാമിലിക്ക് പറ്റിയ അടിപൊളി വണ്ടി അല്ലേ? ആ,
പിന്നെ അതുപോലെ തന്നെ മെയിൻ്റനൻസും ഫ്രീ ആണ്. അത്യാവശ്യം മൈലേജും കിട്ടുന്ന വണ്ടി. സ്വിഫ്റ്റിന്റെ എഞ്ചിനും കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ഡീസലിന് നല്ല മൈലേജും ഉണ്ട്, ഏഴൊക്കെ എട്ടാക്കും പോകാനും പറ്റും.
അതെ,
ചെറിയ ഫാമിലിക്ക് അടിപൊളിച്ച് പോകാൻ പറ്റും വണ്ടി അല്ലേ?
ചെറിയ പ്രൈസിന്റെ വണ്ടിയല്ലേ. ഒരു അൾട്ടോന്റെ ആ റേഞ്ചൊക്കെ വരുന്നുള്ളൂ പ്രൈസേ.
ആ, റീപ്ലേസ് ചെയ്യാലോ? അത്രയുള്ളൂ.
ആ, ഒരു 3.80-ല് നമുക്ക് 2.75 ലോൺ ചെയ്ത് കൊടുക്കാം.
ഓ, അൾട്ടോന്റെ വിലക്ക് ഇറക്കി കൊടുക്കാം അല്ലേ?
ആ അതെ
ഓ, ടയറ് കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ.
സൈഡ് പ്രൊഫൈലൊക്കെ നല്ല വൃത്തിയില്ലേ?
അതെ,
ഓവർ റീപെയിന്റ് കാര്യങ്ങളൊന്നും കയറാത്തതുകൊണ്ട് തന്നെ വണ്ടി നല്ല വൃത്തിയുണ്ട്.
സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
അതെ അതെ.
3,80,000.
3,80,000
അതിൽ കുറച്ചും കൊടുക്കാം. ലോണ്
ലോൺ ചെയ്തു 2.75 നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം വരും. ഒരു 50,000 40,000 മുടക്കില് 7 സീറ്റ് എർട്ടിഗ കൊണ്ടാ ഡീസൽ മൈലേജ് ഉള്ള വണ്ടില്ലേ?
ചെയ്ത് കൊടുക്കാം. അതെ അതെ.
എത്ര മൈലേജ് തന്നെ? 18
ഇതൊരു 17 18 ലെവലിലൊക്കെ കിട്ടുന്നുണ്ട്.
എന്തായാലും കിട്ടും.
കിട്ടും.
അടുത്ത വണ്ടി റെനോൾട്ടിന്റെ കിഡില്ലേ? കിടില വണ്ടില്ലേ?
കിഡിലും കിഡ്.
ആ, അങ്ങനെ പറഞ്ഞു കൊടുക്ക.
അതെ, 2019 വണ്ടി.
അതെ. 19 മോഡലാണ്. ഒരു ചാണക പച്ചല്ലേ?
ആ ഇത് ഡിമാൻഡിലെ കളറാണ്.
ഒരു വെറൈറ്റി കളർ.
ഇത് ചോദിച്ചാണ് കിഡിൽ ചോദിച്ചു വരുന്ന കളറാണ്. നല്ല ഡിമാൻഡിലെ കളറാണ്.
ആ, ഡിമാൻഡ് കളറല്ലേ?
അതെ, നല്ല ബോഡി പ്രൊഫൈലും കാര്യങ്ങളും.
ആ,
ഇതിപ്പോ വണ്ടി ഇപ്പൊ സ്റ്റോക്കും ചെയ്തിട്ടുള്ളൂ, ഇപ്പൊ കയറിയിട്ടുള്ളൂ.
ഇപ്പൊ കയറിയിട്ടുള്ളൂ.
അതിന് പോളിഷ് ചെയ്യാണ്ട് സർവീസ് എടുക്കാണ്ട് ഇത് എടുത്തിട്ടേ ഈ പാർട്ടിക്ക് കൊടുക്കുള്ളൂ.
ആ ആ, കൊടുക്കൂല.
തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഒരു പരിപാടി ചില ആ കൊടുക്കാൻ പറ്റിയ അടിപൊളി
മെക്കാനിക്കലൊക്കെ ഫിറ്റ് ആണ്. 100% ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഇതിന്റെ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഫുൾ ലോൺ കിട്ടും ഇതിന്മേ. ഒരു പൈസ മുടക്കണ്ട.
കിട്ടും ഫുള്ളാണോ?
അതെ അതെ അതെ.
പൈസ മുടക്കാതെ കിട്ടണം കൊടുക്കാറല്ലേ?
അതെ അതെ.
എന്നാ എത്ര മോളെന്ന് പറഞ്ഞാണ്?
ഇത് 2019-ല് ABS air bag വരുന്ന ടൈപ്പാണ്.
19-ലല്ലേ?
ആ, അതെ അതെ.
ഓക്കെ, ABS air ബാഗും വരുന്നുണ്ടല്ലേ?
അതെ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഫുള്ളാ.
എത്ര ഓടിക്കണ തന്നെ?
ഇത് ഓട്ടം 62 ഓടിക്കോളൂ.
Single ownership.
Second ownership.
Replace ഇല്ല?
റീപ്ലേസ് തട്ടുമുട്ട് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല, മെക്കാനിക്കൽ ഗ്യാരണ്ടി കൊടുക്കാം കേട്ടോ വണ്ടി.
എന്നാ അതെ, നിങ്ങൾ എല്ലാത്തിനും ഗ്യാരണ്ടി കൊടുക്കും.
ആ, കൊടുക്കാം.
ഒരു പേരും പഠിച്ചല്ലേ?
മോഡൽ കുറഞ്ഞ വണ്ടി നമ്മളെടുത്ത് ഉണ്ടാവില്ല. കൊടുക്കണ വണ്ടിക്കൊക്കെ ഗ്യാരണ്ടി കൊടുക്കാം. എഞ്ചിൻ ഗിയർ ബോക്സിനൊക്കെ വാറണ്ടി കൊടുക്കുള്ളൂ.
അതെ, ക്വാളിറ്റി വണ്ടി മാത്രം എടുക്കുള്ളൂ. എത്ര വയ്ക്കുന്നാൽ?
ഇത് നമുക്ക് 2.70-ൽ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
2,70,000 ഫുൾ ഓൺ മുടക്കും വേണ്ട.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. 2019 മോഡൽ കേട്ടോ.
അതെ, വിലപ്പാകുണ്ട്, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി. വിലപ്പാകം ഉണ്ട്. ഇനി മാക്സിമം മൂന്നിന്റെ അടുത്ത് ലോണും കയറും.
മാക്സിമം വരും.
കയറും കയറും.
ഇനി ക്യാഷ് ബാക്ക് ആണ് അങ്ങനെ കൊടുക്കാറല്ലേ?
എയർ ബാഗ് ABS ഇല്ല മോഡലാട്ടോ. ആ, പുതിയ മോഡലാണ് വരുന്നത്.
ആ, അതാണ്. ഓക്കെ, 10 പോയിന്റ് കിട്ടുമല്ലോ അല്ലേ?
ക്യാഷ് ബാക്ക് വേണ്ടെങ്കിൽ ക്യാഷ് ബാക്കും കിട്ടും. കിട്ടും കിട്ടും.
10 പോയിന്റ് മൈലേജ് കിട്ടുമോ?
ആ, ഉണ്ട് ഉണ്ട്.
കിട്ടുമല്ലോ അല്ലേ?
കിട്ടും.
ഓക്കെ, അതേ മാർക്കാണ് റിഡ്സായാലേ വെള്ള കളറ്.
റിറ്റ്സ് വെള്ളമായിക്കോട്ടെ.
ആ,
2012 മോഡൽ, ലാസ്റ്റ് മോഡൽ വണ്ടി.
12 ലാസ്റ്റ് ആണ്.
ലാസ്റ്റ്.
ആ, 13-ന്റെ പക്കത്തുണ്ട് അല്ലേ?
ഇത് ആകെ 68,000 ഓടിയിട്ടുള്ളൂ.
ആ, ഓ, ഡീസൽ വണ്ടി 68,000 ഓടിയിട്ടുള്ളൂ.
ഡീസലാണ്, ജെന്യൂൻ കിലോമീറ്റർ ആണ്. എല്ലാവരും ചോദിക്കും ജെന്യൂൻ ആണ്, ജെന്യൂൻ കിലോമീറ്റർ ആണ്. 68,000. സർവീസ് ഇല്ല വണ്ടിയാണ്. തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ, തിരിച്ചോ മറിച്ചോ ഒന്നുമല്ല, അത് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
ഒന്നുമില്ല. അതൊക്കെ ഗ്യാരണ്ടിയാണ്.
ആ, വീഡിയോ വണ്ടി തന്നെയാണ്.
VDI ആണ് വണ്ടി വരുന്നത്.
അതെ, ഓണർഷിപ്പ് എത്രയാണ്?
ഓൺഷിപ്പ് ഇപ്പൊ നിലവിൽ ഇപ്പൊ സെക്കൻഡ്.
സെക്കൻഡിലാണല്ലേ? നിങ്ങളെ പേർക്ക് മാറിയതേക്കാരം.
ആ, ഇപ്പൊ സെക്കൻഡ്. ഇപ്പൊ നമ്മളെ പേരിലാണ് മാറിയിട്ടുള്ളത്. ഫസ്റ്റ് ഓണറിൽ വണ്ടി ഉണ്ടായിരുന്നു, ഇപ്പൊ സെക്കൻഡിലേക്ക് മാറിയിട്ടുള്ളൂ.
ആ ആ, ഓ, ലോ കിലോമീറ്റർ റിഡ്സിലെ
അതെ, ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷുറൻസ് പുതിയ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് നിങ്ങൾ കൊടുക്കും.
കൊടുക്കും.
ആ,
ലോൺ വേണ്ടവർക്ക് ലോണും ഒരു 2.10 വരെ ലോണും നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ.
കൊടുക്കാല്ലേ?
ആ,
ആ, പക്ഷെ നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ?
നല്ല ബോഡി ഷേപ്പിലെ വണ്ടി.
68,000 കിലോമീറ്റർ ഡീസൽ വണ്ടിയാണ്.
അതെ അതെ.
ഇത് അങ്ങനെയാണ് എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് നമ്മൾ ചോദിക്കുന്ന റേറ്റ് 2,85,000 രൂപയാണ്.
ആ,
പിന്നെ റേറ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. ലോൺ എത്ര കയറും? കയറുമോ?
ലോൺ നമുക്ക് 2.15 വരെ ലോൺ ചെയ്ത് കൊടുക്കാം. ലോൺ കിട്ടും.
എന്തായാലും 60 റുപ്യ 70 റുപ്യ മുടക്കില്ല, അല്ല അതിന്റെ ഉള്ളിലൊക്കെ ആയിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാം.
പ്രൊഫൈലെ മെയിനായിട്ട് പറഞ്ഞില്ലേ?
പറ്റും പറ്റും. അതെ, പ്രൊഫൈൽ ഉള്ളവർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഡീസലാകുമ്പോൾ 10 പോയിന്റ് 20 മൈലേജ് കിട്ടും.
ആ, 18 എന്തായാലും കിട്ടും.
ഹൈറ്റിൽ നിന്ന് ഓടിക്കാനും പറ്റും.
അതെ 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 അതെ.
68,000 കിലോമീറ്റർ ഡീസൽ വണ്ടിയിലെ. അടുത്ത വണ്ടി അൾട്ടോ കേട്ടനല്ലേ?
ആൾട്ടോ കേട്ടണിൽ കൂടുതൽ എൻക്വയറി വരുന്ന മോഡലാണിത്.
ആ
2015 മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ, 36,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഗ്രേ കളറ്. ഇത് ലോ കിലോമീറ്റർ.
ആ, ലോ കിലോമീറ്റർ വണ്ടി. 36,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ,
ജെന്യൂൻ കമ്പനി സർവീസ് ഉണ്ട്.
ഹിസ്റ്ററിലുണ്ട്.
ഹിസ്റ്ററിലെ വണ്ടി.
ആ,
മാക്സിമം റേറ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം. 3.15 റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഒരു ചെറിയ ഫാമിലിക്ക് ഓട്ടോമാറ്റിക് ചോദിച്ച് വരുന്നവരുണ്ട്.
മൂന്ന്
maruthi വണ്ടി സ്റ്റാർട്ടിങ് തന്നെ ഏകദേശം നല്ല വണ്ടിയാണെങ്കിൽ 3 റുപ്യേന്റെ മേലൊക്കെ വരുന്നത് Starting price.
വരുന്നുണ്ട്. ആ,
ഒരു 3, 3.15 വരെ നമുക്ക് ലോണ് 2.5, 2.75 വരെ ലോണും ചെയ്ത് കൊടുക്കാം കേട്ടോ.
മാക്സിമം ചെയ്തെടുക്കാൻ പറ്റിയ വണ്ടിയില്ലേ? അത് ഓട്ടോമാറ്റിക്.
ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
മെക്കാനിക്കൽ ഇന്റീരിയർ ഭാഗമൊക്കെ നല്ല പക്ക ക്വാളിറ്റിയിലെ വണ്ടി.
എല്ലാം കൊണ്ടും ഉഷാറാണ്. ടയറ് കാര്യങ്ങൾ, സീറ്റ് കാര്യങ്ങൾ എല്ലാം ഉഷാറല്ലേ?
ഓ, എല്ലാം ഉഷാറിലെ വണ്ടി.
അതെ. എത്ര മോഡലാണ്?
2015 ലാസ്റ്റ് വണ്ടി.
2015 മോഡല്, 16-ന്റെ എടുത്തെത്തേണ്ട വണ്ടിയാണ്.
അടുത്തേക്ക് എത്തും. അതെ.
VXI ആണ്. പിന്നെ ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
അതെ, 36,000 ഓടിയിട്ടുള്ളൂ.
എത്ര? 36,000 ആ ഓടിയിട്ടുള്ളൂ.
ഒന്നും ചെയ്യണ്ട കേട്ടോ.
കാര്യങ്ങളൊക്കെ പക്കയാണ്.
എല്ലാം ഉഷാറാണ്.
എല്ലാം ഉഷാറാണ്.
റീപ്ലേസ് കാര്യങ്ങൾ അതുമില്ല.
അതൊന്നുമില്ല.
എത്ര ചോദിക്കണ?
ഇത് നമുക്ക് 3.15-ന് ഒരു 2.75-ന്റെ അടുത്ത് ലോണും ചെയ്ത് കൊടുക്കാം.
3.15. കയറും.
ചെറിയ
പിന്നെ ബാക്കിയുള്ള പ്രൊഫൈൽ നോക്കിയിട്ടാണ് മാക്സിമം ലോൺ കയറല്ലേ?
ലോൺ കയറാം.
ഇത് ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും?
ഓട്ടോമാറ്റിക് ഒരു 16 15 ആ ലെവലൊക്കെ തന്നെ മൈലേജ് പ്രതീക്ഷിക്കാം നമുക്ക്.
മൈലേജ് കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി അൾട്ടോ 800 ചാകരല്ലേ?
അൾട്ടണ്ണൂറിന് ചാകര.
എത്ര അൾട്ടോ 800 നമ്മുടെ അടുത്ത്?
നമ്മുടെ അടുത്ത് ഇപ്പൊ ഒരു 5 വണ്ടി 6 വണ്ടിയോളം സ്റ്റോക്കിലുണ്ട് ഇപ്പൊ.
നിലവിലുണ്ട്.
നിലവിലുണ്ട്. ഇനി വർക്ക്ഷോപ്പിൽ സർവീസിലും കാര്യങ്ങളൊക്കെ വണ്ടികൾ വേറെയുണ്ട്.
അത് വേറെ ഉണ്ട്.
അൾട്ടണ്ണൂർ എല്ലാ വേരിയന്റും നമ്മുടെ അടുത്തുണ്ടാവും.
ഉണ്ടാവൂലേ?
എപ്പോ വന്നാലും നിങ്ങൾക്ക് കിട്ടും ചെയ്യും സാധനം.
അതിന്റെ ആളാണ് നിങ്ങൾ.
അതെ, ഏത് അത് ക്വാളിറ്റി ഉള്ള വണ്ടികൾ മാത്രം.
നല്ല മാത്രം കൊടുക്കുള്ളൂ.
ആ മോഡൽ പറ്റ കുറഞ്ഞ രണ്ടിന്റെ താഴത്തേക്കിലെ കസ്റ്റമർ കൂടുതൽ ആവശ്യപ്പെട്ട് വരില്ലേ. എങ്കിലും ഒരു 2 2.10 ആ റേഞ്ചിലെ വണ്ടികൾ നമ്മൾ കൊടുക്കലുണ്ട്. നല്ല വണ്ടികൾ തന്നെ കൊടുക്കുകയും ചെയ്യും.
കൊടുക്കുള്ളൂ അല്ലേ? ഗ്യാരണ്ടി വണ്ടികൾ മാത്രം.
ഇല്ലത് വാറണ്ടി പറഞ്ഞു കൊടുക്കും. അതെ. നമുക്ക് ഇനി ഇത് പറയാം.
അൾട്ടോ 800 അങ്ങനെ
ഇത് 2021 model VXI top end model.
21 VX ആണല്ലേ?
ആ, ഡുവൽ ABS, air bag കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
എല്ലാം വരുന്ന നല്ല അടിപൊളി ചുവപ്പ് കളറല്ലേ?
ചുവപ്പ് കളർ, കടും ചുവപ്പ്.
കടും ചോപ്പല്ലേ?
ആ, അതെ.
ഒന്നൊരു ഇളം ചോപ്പില്ലേ?
ഇത് സ്റ്റെപ്പിന് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് ആകെ 28,000 കിലോമീറ്റർ തന്നെ ഇത് ഓടിയിട്ടുള്ളൂ വണ്ടി.
തൊട്ടിട്ടില്ല. നിലവിൽ ഓടിക്കുണ്ടല്ലേ?
ഓടിയിട്ടുള്ളൂ. തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
ഓ,
നമുക്കിത് ഓൾമോസ്റ്റ് ഫുൾ ഓൺ തന്നെ ചെയ്ത് കൊടുക്കാം.
ഈ അൾട്ടോ 800 ഫുള്ളാണോ?
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. ഇന്റീരിയർ സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ? ഓ,
ഇത് ഇന്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടോ, പുതുപുത്തന്മാര് സീറ്റ് കവർ കാര്യങ്ങളൊന്നും പൊട്ടിക്കാത്ത വണ്ടി.
അതെ. ഷോറൂമിൽ അങ്ങനെ ഇറക്കണം, അതേ കണ്ടീഷനിൽ വണ്ടിയാണ് കൊടുക്കല.
അതേമാതിരി കൊണ്ടുപോവാ. അതെ അതെ,
അത് നമ്മൾ ഗ്യാരണ്ടി പറയുന്നുണ്ട്. റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഒന്നുമില്ല.
എത്ര? 28,000
28,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
അതെ. ഇത് നമുക്ക് ഉദ്ദേശിക്കുന്ന പ്രൈസ് 2,55,000 രൂപയാണ്. അതിൽ 2,50,000 രൂപ ലോണ് നമുക്ക് കൊടുക്കാൻ കഴിയും.
അങ്ങനെയാണല്ലേ?
ആ, നല്ല ട്രാക്കിൽ കുറച്ചും കൊടുക്കാം.
5000 മുടക്കില്ല, അല്ലെങ്കിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം അല്ലേ?
ഫുൾ ലോണിൽ തന്നെ ചെയ്യാൻ പറ്റിയ വണ്ടി. ആ,
അതെ, പൈസ മുടക്കാതെ അടിപൊളി അൾട്ടോ 800 കൊണ്ടുപോകാം. 22 മോൾ 28,000 കിലോമീറ്റർ ഓടി വണ്ടിയില്ലേ?
അതെ അതെ അതെ.
അതെ. എന്നാ അതേ മാർക്കന്നെ വീണ്ടും അൾട്ടോ 800 സിൽവർ
സിൽവർ അൾട്ടണ്ണൂറ് 2014 മോഡല്.
14 ആണല്ലേ?
ആ, അലോയ്സ് ഉണ്ട്. പിന്നെ തട്ടുമുട്ട റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല.
ഇല്ല.
അതേ LX
ഇത് LXI ആണ് വേരിയന്റ് വരുന്നത്. AC power steering power window വരുന്നത്.
ചെയ്താണ്.
ആ, ചെയ്തിട്ടുണ്ട്.
പിന്നെ അലവിലെ കർഷ ചെയ്തു അല്ലേ? ഓക്കെ.
ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന റേറ്റ് 2,05,000 രൂപയാണ്.
2.5 ആണ് ചോദിക്കണ്ട്.
ആ അതെ, കസ്റ്റമർ വന്നോട്ടെ, മാക്സിമം ചെയ്ത് കൊടുക്കാം. സീറ്റ് കവർ കാര്യങ്ങൾ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ കേട്ടോ.
കൊടുക്കാല്ലേ? എല്ലാം ഉണ്ട്. ഓ, നല്ല വൃത്തിയിലുണ്ട് അല്ലേ?
വൃത്തിയുള്ള വണ്ടിയാണ്, സിൽവർ കളർ.
ഓക്കെ. ടയറുണ്ട്, അലവിലുണ്ട്, എല്ലാം ഉണ്ട്.
അതെ
2,05,000-ല് മാക്സിമം ലോണാണ്.
അതെ അതെ,
പ്രൊഫൈലാ മെയിനായിട്ട് പറഞ്ഞില്ലേ? 10 വേണ്ട എന്തായാലും മൈലേജ് കിട്ടൂലേ?
അത് കിട്ടും.
അല്ലേ?
ആൾട്ടോ മെയിൻ്റനൻസും കുറവാണ്, പൊതുവെ മെയിൻ്റനൻസ് ഇല്ല.
അതെ, സാധാരണക്കാരെ വണ്ടി എന്നൊരു പേരുണ്ട്.
അതെ, പേരുണ്ട്. അതെ അതെ അതെ.
അതാണ്. അതേ മാർക്കന്നെ
ആൾട്ടോ 2017 മോഡല്.
17 മോളില് വീണ്ടും അൾട്ടോ 800 അല്ലേ?
ആ, ആൾട്ടണ്ണൂർ 2017 മോഡല്.
Grey colour, അത്യാവശ്യം ഡിമാൻഡുള്ള കളറാണല്ലേ?
ആ, ഗ്രേ കളർ. തട്ടുമുട്ട്, അതെ, തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല. പുതിയ ടയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഒക്കെ നിങ്ങൾ ചെയ്തു.
ആ, സീറ്റ് കവർ ഫ്ലിപ്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കസ്റ്റമർ ചെയ്താണ്, നമ്മൾ ചെയ്തല്ല, കസ്റ്റമർ ചെയ്തതാണ്.
ഓക്കെ ഓക്കെ.
നല്ലൊരു കളറുമാണ്.
അതെ അതെ, പക്ഷെ ഡിമാൻഡുള്ള കളറാണ്.
അതെ, ഇപ്പൊ പുതിയ സ്റ്റോക്കിൽ വന്ന വണ്ടിയാണ്. ആ സ്റ്റോക്കിംഗ് ആയപ്പോ തന്നെ അഡ്വാൻസ് ആയിരുന്നു. ഇപ്പൊ ലോണിന്റെ ചെറിയ ഇഷ്യൂ കാരണം ക്യാൻസൽ ആയി.
ക്യാൻസൽ ആയില്ലേ?
അപ്പൊ ഇനി പെട്ടെന്ന് കസ്റ്റമർക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും. ഇത് ഈ കളർ കുറച്ച് ഡിമാൻഡ് ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് പോകും ഈ കളർ.
കൊടുക്കാനും പറ്റും. ആ അതെ അതെ. സീറ്റ് കാര്യങ്ങൾ അതുണ്ട്, ടയറുണ്ട്, അതെല്ലാം ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ.
എല്ലാം കൂടി ഉഷാറാണ്. എത്ര ഓടിക്കണ?
ഇതാകെ 82,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
അതെ, ജെന്യൂൻ കമ്പനി ഹിസ്റ്ററിയിലെ വണ്ടിയാണ്.
ഹിസ്റ്ററി ഉണ്ട്.
ആ, മെക്കാനിക്കൽ സൈഡ് നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റിയ വണ്ടി.
കൊടുക്കാം.
കൊടുക്കാം.
ഓക്കെ, എന്നാ അങ്ങനെ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇതിൽ നമുക്ക് 2.55-ന് കൊടുക്കാം. ഒരു 2.15 2.20-ന്റെ ഉള്ളിൽ ലോൺ ചെയ്ത് കൊടുക്കാം.
2.55 2.20 വരെ ലോണും കയറ്റി കൊടുക്കാം.
ലോൺ ചെയ്തു
ഒരു 10-30,000 മുടക്കിൽ നമുക്ക് അൾട്ടണ്ണൂറ് ഗ്രേ കളർ ഇറക്കാം അല്ലേ?
ഇറക്കി ഗ്രേ കളർ ഇറക്കാൻ പറ്റിയ വണ്ടി.
അതെ, ഹിസ്റ്ററിലുണ്ടല്ലേ?
അതെ അതെ അതെ.
അതേമാതിരി തന്നെ വീണ്ടും അൾട്ടണ്ണൂറാണല്ലോ.
അൾട്ടണൂർ 2019 BS6.
19 മോഡലാണ്, BS6 ആണ് വരുന്നത്.
ആ, ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ എഞ്ചിൻ. ഇപ്പൊ ലാസ്റ്റ് കമ്പനി നിർത്തിയ മോഡലാണിത്.
അതെ,
പിന്നെ തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. മെക്കാനിക്കലൊക്കെ ഫുള്ളാണ്. ഇനി ഒന്നും അതെ അതെ അതെ.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
സീറ്റ് കവർ, ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നല്ല പക്ക ക്വാളിറ്റിയിലെ വണ്ടി.
എല്ലാം കൊണ്ടും ക്വാളിറ്റി.
സൈഡ് പ്രൊഫൈലും കാര്യങ്ങളൊക്കെ നല്ല നീറ്റാണ്. പിന്നെ ചെറിയ ഡൗൺ പേയ്മെന്റ് ഒരു 30 to 35-ന്റെ ഉള്ളിൽ നമുക്ക് ഇറക്കി കൊടുക്കാൻ പറ്റിയ വണ്ടി.
മുടക്കി കഴിഞ്ഞ വണ്ടി ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും. അതെ,
ചിലപ്പോ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ പൈസയും മുടക്കേണ്ടി വരില്ല.
പൈസ മുടക്കേണ്ടി വരും വേണ്ടിയില്ല.
അതെ, നമ്മളൊരു ആവറേജ് കണക്ക് പറഞ്ഞില്ലേ?
അതെ അതെ അതെ.
പിന്നെ ആളുകൾ പറ്റുമല്ലോ പ്രൊഫൈൽ നമുക്ക് നമ്മൾ ചെക്ക് ചെയ്തിട്ട് വണ്ടി കൊടുക്കുള്ളൂ അല്ലേ?
ചെക്ക് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. അതെ,
എടുക്കണ വണ്ടി ഫുള്ള് ഗ്യാരണ്ടി ആയിരിക്കും.
ഗ്യാരണ്ടി ഉണ്ടാവും.
ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ, ഉണ്ടാവും ഉണ്ടാവും.
എത്ര ചോദിക്കണ തന്നെ?
ഇതിന് നമുക്ക് 3.10-ല് ഒരു 2.75 ലോൺ ചെയ്ത് കൊടുക്കാം.
3.10 ചോദിക്കൊണ്ട് 2.75 ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ലോൺ ചെയ്ത് കൊടുക്കാം.
ഇനിയിപ്പോ പ്രൊഫൈൽ ഉഷാറാണ് പിന്നെ കയറി കൊടുക്കുമല്ലോ അല്ലേ?
പിന്നെയും കയറും.
ഇതൊക്കെ 10-18 എന്തായാലും മൈലേജും കിട്ടും അല്ലേ?
അതുണ്ടാവും, മൈലേജ് ഉണ്ടാവും.
ഡെലിവറി ആണെങ്കിൽ ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും, ആൾക്കാരെല്ലാം ഫിനാൻസും കൊടുക്കും.
ആ, ഫിനാൻസും കൊടുക്കാം.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ 800 അല്ലേ?
ആ, ആൾട്ടോ 800 തന്നെ 2019 BS6 തന്നെ. ഗ്രേ കളർ തന്നെ വരുന്ന വണ്ടി. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല. മെക്കാനിക്കലൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി തന്നെയാണ്.
ഓക്കെ, 800-ന്റെ ചാകരാണ് അല്ലേ?
800 ചാകരയാണ്. 800 ഏത് മോഡൽ വേണമെങ്കിൽ കസ്റ്റമർ വന്നോട്ടെ.
അതെ അതെ, പല കളറിലും പല മോഡലും പല വെറൈറ്റിയും കൊടുക്കാല്ലേ?
അതെ, നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ. ഇന്റീരിയർ ഒക്കെ പക്ക നീറ്റാണ്.
എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ?
അതെ, ആംറസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
ഓ, അടിപൊളിയൊക്കെ ചെയ്തു. അതെ അതെ.
ഇത് നമ്മൾ 3,10,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു രണ്ട്, അതെ, കുറച്ച് കൊടുക്കാം.
3.10 നിങ്ങൾ ചോദിക്കുന്നുണ്ട്, അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
ഒരു 2.75 ലോണും ചെയ്ത് കൊടുക്കാം.
2.75 ലക്ഷം രൂപ ലോണും കയറില്ല.
അതെ അതെ അതെ.
നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ? സിംഗിൾ ഓണർഷിപ്പ് ആണ്. എത്ര ഓടിയുണ്ടെന്ന്?
ഇതാകെ ഓടിയ 78,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ഓടിക്കൊണ്ട് ഹിസ്റ്ററിലുണ്ട്.
ഹിസ്റ്ററിലെ വണ്ടി.
ഓക്കെ, മാക്സിമം ലോണാണല്ലേ?
മാക്സിമം ലോൺ ചെയ്യാം.
ആൾക്കാർ വന്നോട്ടല്ലേ?
വയർട്ടാണ്.
അല്ലാത്ത അതേമാതിരി തന്നെ ഫുൾ ഓണിൽ അടിപൊളി ഇയോൺ കൊടുക്കാല്ലേ?
ഇയോൺ വന്നിട്ടുണ്ട്. പിന്നെ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ, പിന്നെ ആ ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ഓൺ കൊടുക്കുവോ?
ഒരു ഉറുപ്പ്യ മുടക്കണ്ട.
ഉറപ്പ് കൊടുക്കണ്ട.
ഫുൾ ലോണ് ക്യാഷ് ബാക്കും കൊടുക്കാം വേണമെന്നുണ്ടെങ്കിൽ.
അതാണ്. ആ കാര്യം കൊടുക്കും.
ആ അതെ, കറക്റ്റ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ പോണ വണ്ടി.
അതാണ്.
പുതിയ ടയർ ഇപ്പൊ നമ്മൾ ചെയ്തതാണ്. രണ്ട് ടയർ സീറ്റ് കവർ ഇപ്പൊ നമ്മൾ ഇട്ടിട്ടുള്ളൂ. പുതിയ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്.
നിങ്ങൾ ചെയ്തിട്ടുള്ളൂ അല്ലേ?
അതെ, മെക്കാനിക്കൽ വർക്കോ കാര്യങ്ങളൊന്നും ഇനി പെൻഡിങ്ങിലില്ല. കസ്റ്റമർക്ക് എടുക്കേണ്ടതായിട്ട് വർക്കും കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
ഇല്ല.
കസ്റ്റമർ ഒന്ന് വണ്ടി പൈസ തരാ എണ്ണടിച്ച് ഓടിയാൽ മാത്രം മതി.
ഓ മതി മതി.
വേറെ പണി ഓയിൽ സർവീസ് ചെയ്തിട്ടുണ്ടാവില്ല, എല്ലാം ചെയ്തു അല്ലേ?
ഓയിൽ സർവീസ് ഒക്കെ കഴിഞ്ഞാണ് ചെയ്താണ്.
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ ഒക്കെ ഉഷാറാണല്ലേ?
ഉഷാറാണ്.
AC power steering 2 door window ഒക്കെ വരുമല്ലേ?
അതെ അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടെന്നാല്?
റീപ്ലേസ് ബാക്കത്തെ ഡിക്കിന്റെ ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഡിക്കി ഗ്ലാസ് റീപ്ലേസ്, ടയറ് കടുപ്പത്തൻ ടയറും ഉണ്ടല്ലോ അല്ലേ?
ആ, മേജർ തട്ടുമുട്ടും കാര്യങ്ങളൊന്നുമില്ല. മൈനർ ചെറിയ റീപ്ലേസ് ഉണ്ട്, ഡിക്കിന്റെ ഗ്ലാസ് റീപ്ലേസ്.
അത്ര മാത്രമേ ഉള്ളൂ, വേറെ പണികളൊന്നുമില്ല.
ആ അതെ, ഇല്ല ഇല്ല.
എന്നാ എത്ര ഇയോണ് ചോദിക്കുന്നുണ്ട്?
ഇതിൽ 2.35 ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. 2.30 ആ റേഞ്ചിൽ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
5000 മുടക്കിയാൽ മതി.
ആ, ഇത് മുടക്കും വേണ്ട.
ആ, ഇനി ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കൂ.
2.40 നമുക്ക് ചെയ്ത് കൊടുക്കാം ലോണ്.
ആ, അതാണ് 2,35,000 റുപ്യക്ക് അടിപൊളി ഇയോൺ കൊടുക്കാം. ഫുൾ ഓൺ കൊടുക്കും, മുടക്കും വേണ്ട.
മുടക്കും വേണ്ട.
എത്ര മൈലേജ് കിട്ടും?
ഇതിമ്മ ഒരു 17 18 ആ റേഞ്ചിൽ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം.
മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ?
ആ അതെ അതെ.
അതേമാതിരി ഒരു ഐറ്റം ഉണ്ടല്ലോ,
ഐറ്റം ഉണ്ട്. ഐറ്റം ഫുൾ ഓൺ ആട്ടോ.
ഫുൾ ഓൺ കൊടുക്കാൻ പറ്റിയ അടിപൊളി Hyundai ന്റെ ഐറ്റം അല്ലേ? ഐറ്റം ഗ്രാൻഡ് ആണെന്നല്ലോ,
ഐറ്റം ഗ്രാൻഡ് അല്ല, ഐറ്റം ആണ് സാധാ.
സാധാരണ അല്ലേ? ഓക്കെ,
ഇത് തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ഇല്ലാത്ത ആ ഗ്രേ കളർ അല്ലേ?
പിന്നെ ഗ്രേ കളർ.
ആ, ഫുള്ള്
ഇതിമേ ഫുൾ ഓൺ കൊടുക്കാം. 2 ലക്ഷത്തിന് ബഡ്ജറ്റ് ചോദിച്ച് കുറെ കസ്റ്റമർ വരുന്നുണ്ട്.
അങ്ങനത്തെ പറ്റിയ വണ്ടില്ലേ?
അങ്ങനത്തെ പറ്റിയ വണ്ടിയാണ്. 2 ലക്ഷം ബഡ്ജറ്റ് വരുള്ളൂ.
ചെറിയ ക്യൂട്ട് വണ്ടില്ലേ?
അതെ, 2 ലക്ഷം ലോണും ചെയ്ത് കൊടുക്കാം കേട്ടോ.
അതെ. ആ, എത്ര മോഡലാണ്?
2013 മാഗ്ന പ്ലസ് ആണ് വരുന്നത്. ആ,
13 മോഡല് മാഗ്ന പ്ലസ് ഐട്ടൺ ആണ്.
i10-ന്റെ എഞ്ചിനാ വരിക. 1.2 ആണ് എഞ്ചിൻ.
ആ, അതാണ്.
മെക്കാനിക്കൽ കാര്യങ്ങളൊക്കെ ഗ്യാരണ്ടി വരാം.
അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലേ?
നല്ല വൃത്തിയുണ്ട്. ബോഡി ക്വാളിറ്റിയിലെ വണ്ടിയാണ്.
അതെ അതെ. എത്ര ഓടിക്കിടുന്നാലേ?
ഇതിൽ നമുക്ക് 1,02,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ഓണർഷിപ്പ് 2, റീപ്ലേസ് കാര്യങ്ങള് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഓൺഷിപ്പ് രണ്ടാണ്. കറക്റ്റ് സർവീസ് പോകുന്നുണ്ട്. റീപ്ലേസ് ഒന്നുമില്ല. ഇല്ല അല്ല.
2 ലക്ഷം ചോദിക്കൊണ്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
2 ലക്ഷം ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ 100 റുപ്യ മുടക്കും വേണ്ട.
ആ, മുടക്കണ്ട. 2 ലക്ഷത്തിന് മേലെ ലോൺ ചെയ്യാം. 2 ലക്ഷം നമുക്ക് ആവശ്യം 2 ലക്ഷം വരെ.
ആ,
നമ്മളെ റേറ്റ് 2 ലക്ഷമാണ്.
അതെ അതെ, ചെയ്ത് കൊടുക്കാമല്ലേ?
അതിന് നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
പിന്നെ അതേപോലെ എത്ര മൈലേജിനും പെട്രോൾ ആകുമ്പോ
മൈലേജ് നമുക്കൊരു 15 16 ആ ലെവലിൽ നമുക്ക് പ്രതീക്ഷിക്കാം.
മൈലേജ് എന്തായാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
കിട്ടും കിട്ടും.
അതേമാതിരി ഒരു വാഗണർ ഉണ്ടല്ലോ,
വാഗനർ 2017 മോഡൽ ഓട്ടോമാറ്റിക് ആണ്.
17 ഓട്ടോമാറ്റിക് വാഗണറാണ്.
വാഗനർ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ആ, 5 4 54,000 ഓടി automatic വാഗണറല്ലേ?
54,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 5 4 automatic WagonR, full showroom service ആണ്.
ആ, ഇസ്റ്ററിലെ വണ്ടിയാണ്.
ഹിസ്റ്ററിലെ വണ്ടി, തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഓ, ഫുൾ ഗ്യാരണ്ടി കൊടുക്കാൻ വാഗണറല്ലേ?
ഗ്യാരണ്ടി. ഇന്റീരിയർ എക്സ്റ്റീരിയർ ഒക്കെ നല്ല അടിപൊളിയായിട്ട് കൊണ്ടുനടന്ന വണ്ടിയാണ്.
അതെ,
റിവേഴ്സ് ക്യാമും കാര്യങ്ങളൊക്കെ ഉണ്ട്.
റിവേഴ്സ് ക്യാമറ അതും ഉണ്ടല്ലേ?
അതുണ്ട്. പാർക്കിംഗ് സെൻസർ കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ഓ, എല്ലാം ചെയ്തോണ്ടല്ലേ?
അതെ അതെ.
എടുക്കുന്നവർക്ക് ഇനി അങ്ങനത്തെ ഒരു പണികൾ കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല, വർക്കൊന്നും പെൻഡിങ്ങിലില്ല.
ഓട്ടോമാറ്റിക് ആണ്, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ഫുൾ ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടില്ലേ?
അതെ
എണ്ണ അടിച്ചാൽ മാത്രം മതി.
അതെ
ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റും വണ്ടില്ലേ?
അതെ. AMT gear ബോക്സാണ് വരുന്നത്.
ആ അതെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 4,15,000 രൂപയാണ് ചോദ്യം.
ചോദ്യം കുറച്ച് കൊടുക്കും.
ആ, അത് കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും?
3.75 വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
കൊടുക്കും. ആ, ഒരു 10 30 40 റുപ്യക്ക് ഇറങ്ങുമോ അല്ലേ?
ആ, ഇറങ്ങും ഇറങ്ങും.
പ്രൊഫൈൽ അവർ മാക്സിമം ചെയ്ത് കൊടുക്കും.
ചെറിയ ഡൗൺ. അതെ അതെ. വണ്ടി ക്വാളിറ്റി വണ്ടി കേട്ടോ, അതൊക്കെ നല്ല വണ്ടിയാണ്.
എത്ര മൈലേജ് കിട്ടും? ആ അതെ. എത്ര മൈലേജ് കിട്ടുന്നാലേ?
മൈലേജ് നമുക്കൊരു 17-ന്റെ അടുത്ത് നമുക്ക് പ്രതീക്ഷിക്കാം.
എന്തായാലും മൈലേജും കിട്ടുമല്ലോ അല്ലേ?
കിട്ടും കിട്ടും.
അതേമാതിരി തന്നെ വീണ്ടും വാഗണർ അല്ലേ?
വീണ്ടും വാഗനർ. വാഗനർ 2017 മോഡലാണ്.
എങ്ങനെ മോഡലുണ്ട്? 17 തന്നെയാണ്.
ആ, സെക്കൻഡ് മോഡൽ സെയിം ആണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
മോഡലൊക്കെ സെയിം ആണല്ലേ? ആ, സെക്കൻഡ് ഓണർഷിപ്പ്.
തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. 57,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നിലവിൽ ഓടിക്കൊണ്ടില്ല.
ആ, ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക് അല്ലല്ലോ, മാനുവൽ ആണല്ലേ?
അത് നമുക്കൊരു 3.75-ന് കൊടുക്കാം കേട്ടോ.
3,75,000 റുപ്യക്ക് 17 മോഡല് വേഗം കൊടുക്കല്ലേ?
കൊടുക്കാം. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ പുതിയ ചെയ്ത, ടയർ നാല് പുതിയ ടയറാണ്.
കടുപ്പത്തൻ ടയർ നാലുണ്ട്.
അതെ.
ഇതിമ്മ റീപ്ലേസ് എന്നാൽ അങ്ങനത്തെ മാഞ്ഞാളങ്ങളൊന്നും ഇല്ല.
റീപ്ലേസ് ഇല്ല കേട്ടോ. ആ, ഒന്നുമില്ല, ഒന്നുമില്ല.
നല്ല വണ്ടി ഗ്യാരണ്ടിയിലെ കൊടുക്കുള്ളൂ നമ്മള്.
അതെ.
അത് എങ്ങനത്തെ വണ്ടിയാലും വേണ്ടില്ല അല്ലേ?
അതെ.
അതെ. ഇതെത്ര മൂന്ന് ചോദിക്കുന്ന റേറ്റ്?
ഇത് 3.75.
3.75 ലക്ഷം ചോദിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കൊടുക്കാം. ലോൺ എത്ര കയറും?
ലോണ് നമുക്കൊരു 3.40 വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
3,40,000 വരെ ലോൺ ചെയ്ത് കൊടുക്കും.
ലോൺ ചെയ്ത് കൊടുക്കാം. ചെറിയ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ, ചിലപ്പോ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ ഫുള്ളും കയറുമോ അല്ലേ?
ഫുൾ ലോൺ കയറും. കയറും.
നോക്കാം നമുക്കല്ലേ.
നോക്ക് നോക്ക്, ശ്രമിച്ചു നോക്കുക.
അതെ. അതേമാതിരി തന്നെ വീണ്ടും വാഗണറാണ് ന്യൂ ഷേപ്പിലെ.
വാഗണർ ന്യൂ ഷേപ്പിൽ 2022 മോഡല്, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ആ, 22 മോഡൽ വാഗണർ അല്ലേ?
22.
ആ
22 ZXi plus ആണ് വരുന്നത്.
ആ, ഫുൾ ഓപ്ഷൻ ഉണ്ടല്ലേ?
ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ്. അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി.
അലവില് കാര്യങ്ങളൊക്കെ വരും. കടുപുത്തൻ ടയറുണ്ട്.
അതെ.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ആ, പുതിയ നാല് ടയർ ചെയ്തിട്ടുണ്ട്. ഇൻഷുറൻസ് ബമ്പർ ടു ബമ്പർ ഉണ്ട്.
ആ,
തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇത് നമുക്ക് ലാസ്റ്റ് ഇല്ല.
ഒരു പരിപാടിയില്ല.
ലാസ്റ്റ് ഒരു 5.60-ന് ചെയ്ത് കൊടുക്കുക. ഓഫർ പ്രൈസിന് ചെയ്ത് കൊടുക്കാം കേട്ടോ.
5,60,000 റുപ്യക്ക് ഓഫർ വിലക്ക് ന്യൂ ഷേപ്പ് 22 മോഡൽ വാഗണർ കൊടുക്കാം അല്ലേ?
അതെ.
അതും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ.
ഇത് എത്ര ഓടിക്കുന്ന പറഞ്ഞേ?
ഇത് ഓട്ടം വരുന്നത് 52,000.
52,000 കൂടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
ആ, സിംഗിൾ ഓണറാണ്, സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? ഇതിന് ഹിസ്റ്ററി കണ്ടെന്നാല് സർവീസ് കാര്യങ്ങള് എല്ലാം ഉള്ള വണ്ടില്ലേ?
ഹിസ്റ്ററി, കമ്പനി ഹിസ്റ്ററി ഫുള്ളില്ല. സർവീസ് ഫുൾ ഒക്കെ ഉണ്ട്.
അതെ.
ഫുൾ കമ്പനി സർവീസ്.
ആവശ്യക്കാർ വന്നാൽ മാത്രം മതി, ബാക്കിയൊക്കെ നമ്മളാണ് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഇനിയിപ്പോ ഓൾക്ക് ഇതല്ല വേറെ വണ്ടിയാണ് കൊടുക്കുവോ അല്ലേ?
അതും കൊടുക്കാം, അതും കൊടുക്കാം.
ചെറുവണ്ടിക്ക് ഏതും വിളിച്ചോട്ടല്ലേ? വലിയ വണ്ടിയാണെങ്കിൽ അന്ന് സെറ്റ് ആയി കൊടുക്കും.
വിളിച്ചോട്ടെ, വരാം. അതും സെറ്റാക്കി കൊടുക്കാം നമുക്ക്.
നല്ലതേ കൊടുക്കുള്ളൂ അല്ലേ?
അല്ലേ കൊടുക്കുള്ളൂ.
ഹാ, ഇതുപോലെ ലോൺ എത്ര പറഞ്ഞെ?
ഇതിന്മേ നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം കേട്ടോ.
എത്ര വായിക്കണ്ടെന്ന്?
5.60 ചോദിക്കണം, 5.60 ലോൺ ചെയ്ത് കൊടുക്കാം.
ലോണ് പൈസ മുടക്കാതെ വണ്ടി ഇറക്കാം.
ലോണ് ഒന്നും മുടക്കണ്ട.
ഇതൊക്കെ 10-18 മൈലേജ് കിട്ടൂലേ?
ആ, കിട്ടുവേ, 18 എന്തായാലും കിട്ടും ഇത്.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
പുതിയ മോഡലല്ലേ, മൈലേജ് ഉണ്ട്.
ആ, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇപ്പൊ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടന്ന് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.